Hello madam.
Hello sir.
അതെ, ഞാൻ കഴിഞ്ഞ ഒരു മൂന്നാലഞ്ച് ദിവസമായിട്ട് ഈ അമേരിക്കയിലെ കാര്യങ്ങളൊന്നും നോക്കിയില്ല. What is happening in America or about America on the എന്താ സോഷ്യൽ മീഡിയയിലാണല്ലോ.
കറക്റ്റ്.
ഗ്രൗണ്ടിൽ സംഭവിക്കുന്നതിനേക്കാളും വലിയ അത്ഭുതങ്ങൾ സോഷ്യൽ മീഡിയയിൽ സംഭവിക്കാറുണ്ട്.
അതെ.
ചിലപ്പോഴൊക്കെ അതിന് കണക്ഷൻ ഉണ്ടാകും, ചിലപ്പോൾ കണക്ഷനും ഉണ്ടാവില്ല. അപ്പോൾ ഞാനത് വേറെ ചില ജോലികളിലായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചില്ല. ബട്ട് ഒരു അലിഗേഷൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ട്രംപ് ഈ ഇന്ത്യൻ ഒറിജിൻ അല്ലെങ്കിൽ ഇന്ത്യൻ കണക്ഷനുള്ള ഹിന്ദുക്കളെ കീ പോസ്റ്റുകളിൽ വയ്ക്കുന്നു.
അതെ.
അതൊരു അലിഗേഷനായിട്ടാണ്, അതിൻ്റെ ട്രൂത്ത് എനിക്കറിയില്ല. വിവേക് രാമസ്വാമി അങ്ങനെയാണ്, പിന്നെ തുൾസി ഗബ്ബാർഡ് അങ്ങനെയാണ്, പിന്നെ ഒരു FBI ആരാ അത്?
തുൾസി ഗബ്ബാർഡ്. director കശ്യപ് പട്ടേൽ.
ആ, കശ്യപ് പട്ടേൽ. അങ്ങനെ ആരാ? ഇന്ത്യക്കാരനാണോ?
സർ, ന്യൂയോർക്കിലാണ് ജനിച്ചത്, പക്ഷേ ഇന്ത്യൻ റൂട്ട്സ് ആണ്. അച്ഛൻ ഇന്ത്യൻ റൂട്ട്സ് ആണ്.
ആ,
അപ്പൊ അത് മതിയല്ലോ നമുക്ക്.
നമ്മളെ ഈ ഇന്ത്യക്കാരുടെ ഒരു പൊങ്ങച്ചമുണ്ടല്ലോ, ഇവിടുന്ന് കുറ്റിയും പറിച്ച് നാട് വിട്ട് വേറൊരു നാട്ടിൽ പോയി അയാൾ ബേസിക്കലി ചില ഇന്ത്യൻ സ്വഭാവങ്ങളോ കാണാൻ ഇന്ത്യക്കാരനെ പോലെയൊക്കെ ഇരിക്കും. ഇയാൾക്ക് നോബൽ സമ്മാനം കിട്ടുമ്പോൾ അവിടെ നടക്കുന്നതിനേക്കാൾ വലിയ ചെണ്ടയടി ഇവിടെ നടക്കും. ഓ, ഇന്ത്യൻ ഒറിജിൻ, എന്ത് ഒറിജിൻ? അയാൾക്ക് ഇന്ത്യ എന്താണെന്ന് പോലും അറിയില്ല, പാവം. ശരി, ഇരിക്കട്ടെ. കശ്യപ് പട്ടേൽ.
കശ്യപ് പട്ടേലിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ സർ, വളരെ ഒരു ഗുജറാത്തിയാണ്.
അല്ല, അങ്ങേരെ ആരായിട്ടാണ് വയ്ക്കാൻ പോകുന്നത്?
FBI-യുടെ ഡയറക്ടറായിട്ട് തന്നെയാണ് എടുക്കുന്നത്.
ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ്റെ ഡയറക്ടർ.
ഡയറക്ടറായിട്ടാണ്.
Very good.
ഇത് ട്രംപ് കഴിഞ്ഞ പ്രാവശ്യവും ട്രൈ ചെയ്തതാണ്. പക്ഷെ ആ സമയത്ത് ഇവർക്ക് ഒരു ചെസ്സ് പോലെയാണല്ലോ, ഇടയിൽ ട്രാക്ക് കളിക്കുന്നുണ്ട് ആൾക്ക്, പൊളിറ്റിക്സ് കളിക്കുന്നുണ്ട് ആൾ. അപ്പോൾ ബ്ലോക്ക് ചെയ്യാൻ പറ്റി. പക്ഷെ ഇപ്രാവശ്യം അവർക്ക് തടയാൻ പറ്റിയില്ല. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ആഘോഷിക്കുന്നത് സർ നമ്മളെ ശുദ്ധ മനസ്കരാണ്. കൊച്ചു കൊച്ചു സാധനങ്ങൾ മതി നമുക്ക് സന്തോഷം തരാൻ വേണ്ടി. ഇന്ത്യൻ എന്ന് കേട്ടപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി. കൂടാതെ ഹിന്ദു വിശ്വാസിയാണെന്ന് കേട്ടപ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമായി. പിന്നെ രാം മന്ദിറിന് വേണ്ടിയിട്ട് പ്രോ രാം മന്ദിറാണ്. US media വളരെയധികം എഗൻസ്റ്റ് ആയിട്ടാണ് രാം മന്ദിർ കോൺസെക്രേഷൻ്റെ പ്രോഗ്രാമൊക്കെ നടന്ന സമയത്ത് എതിരെ കുറേ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ എഗൻസ്റ്റ് നമ്മുടെ കശ്യപ് പട്ടേൽ ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ 50 വർഷത്തെ ഹിസ്റ്ററിയിലാണ് നിങ്ങൾ കോൺസെൻട്രേറ്റ് ചെയ്യണത്, പക്ഷേ ഇത് 1500 വർഷം ഹിസ്റ്ററി ഉള്ളൊരു അമ്പലമാണ്, ദൈവമാണ്. 500 വർഷത്തോളം ഇതിനെ ചൊല്ലി തർക്കങ്ങളും നടന്നതാണ്. അതൊന്നും കവർ ചെയ്യാതെ നിങ്ങളിങ്ങനെ ഒരു ബയസ്ഡ് ആയിട്ടാണല്ലോ നടന്നത്. അപ്പോൾ അത് മതിയല്ലോ പിന്നെ ബാക്കി ഏറ്റെടുത്ത് ഇത് ചെയ്യാൻ. അപ്പോൾ എക്സിൽ കശ്യപ് പട്ടേൽ ചേർന്ന ഉടനെ തന്നെ ലക്ഷക്കണക്കിന് ആൾക്കാർ, അതിലാ you can guess, അമേരിക്കക്കാരുള്ളതിനേക്കാളും കൂടുതൽ ഇന്ത്യക്കാരുണ്ടാവും.
ഇന്ത്യക്കാരൻ.
പിന്നെ കശ്യപ്പിൻ്റെ അടുത്തുനിന്ന് ട്രംപിന് എന്താ ബെനിഫിറ്റ് എന്നായിരിക്കും ഒരു സെറ്റ് ഓഫ് ആൾക്കാർ ചോദിക്കുന്നത്. അപ്പോൾ കശ്യപ്പിൻ്റെ ഇത് കശ്യപ്പാണ് അത്ര Hindu Americans community in America ട്രംപിന് നമ്മുടെ മോദിജിയോട് കൂടി ചേർത്ത് അടുപ്പിച്ച് കൊണ്ടുപോയത്. കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷനിലും മോദിജിയുടെ ഇലക്ഷൻ്റെ സമയത്തും ഒക്കെ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉള്ള പോലെ ഉണ്ടായിരുന്നല്ലോ. അതിൻ്റെ ഒരു ദേഷ്യം ബൈഡനും കാണിച്ചിട്ടുണ്ട്.
ഉണ്ട്.
അപ്പോൾ ഹിന്ദു അമേരിക്കൻസിനെ അടുപ്പിച്ചു. ആൻഡ് ഈ പറഞ്ഞ പോലെ ട്രംപിൻ്റെ എല്ലാ പോളിസീസിലും കശ്യപ് വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ സർ, കശ്യപ്പും ട്രംപും തമ്മിലുള്ളൊരു നല്ലൊരു വേവ് ലെങ്ത് വരാൻ കാരണം ബേസിക്കലി കശ്യപ് വിശ്വസിക്കുന്നത് ഇന്ത്യയാണ് ചൈനയുടെ ഒരു കൗണ്ടറായിട്ട് ട്രംപിൻ്റെ സ്ട്രാറ്റജിക്ക് ഒരു സപ്പോർട്ടായിട്ട് വരിക
ഇതൊക്കെ ഇരിക്കട്ടെ. ഈ ഫെഡറൽ ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ അമേരിക്കയിലെ ഒരു പ്രീമിയർ ഇൻവെസ്റ്റിഗേറ്റിംഗ് ഏജൻസിയാണ്.
ആണ്.
അത് ഈ അവരെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ കുറ്റവാളികളെ പിടിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക എന്നുള്ളതല്ലാതെ അമേരിക്കൻ ഫോറിൻ പോളിസിയിൽ FBI എന്തെങ്കിലും സ്വാധീനം ചെലുത്താറുണ്ടോ?
കോവേർട്ട് ഓപ്പറേഷൻസിലും അവർ ഇൻവോൾവ് ആണ്. ഇതിനു മുമ്പ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് കശ്യപ് പോയിട്ടുണ്ട് അത്ര, ടെററിസം റിലേറ്റഡ് കേസസ് ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ല, സാധാരണ
അപ്പോൾ ഈ ഫോറിൻ കണക്ഷൻ വരും.
ഈ കാര്യത്തിൽ ഇത് സാധാരണ ഈ ജോലി CIA ചെയ്യുന്നതാണ്. FBI എന്ന് പറഞ്ഞാൽ എൻ്റെ അണ്ടർസ്റ്റാൻഡിങ്ങിൽ അമേരിക്കയ്ക്കുള്ളിലെ ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, അതാണ് FBI. അമേരിക്കയ്ക്ക് പുറത്ത് ഇതുപോലത്തെ ക്ലാൻഡസ്റ്റൈൻ ഓപ്പറേഷനൊക്കെ നടത്തണമെങ്കിൽ they use CIA. അവരുടെ ഡൊമൈനാണിത്. ജസ്റ്റ് ലൈക്ക് നമ്മുടെ ഇവിടുത്തെ NIA premier investigation ഏജൻസിയാണ്. ബട്ട് ഔട്ട്സൈഡ് ഓപ്പറേഷൻ അത് നടത്തുന്നത് RAW ആണ്, Research and Analysis Wing, RNAW എന്നൊക്കെ പറയും. ഇവരാണ് ഇത് ചെയ്യുന്നത്. ഓക്കെ, അവർക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിൽ ചിലപ്പോൾ NIAയോ മറ്റ് ഏജൻസിയോ ചെയ്യും. ബട്ട് ബേസിക്കലി അവരാണ്. അവർക്കാണ് പുറത്ത് അസറ്റ് ഉള്ളത്.
കറക്റ്റ്.
അസറ്റ് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഈ
അവരുടെ ഏജൻറ്റ്.
ഏജൻറ്റ്, കില്ലേഴ്സ്, റൂത്ത്ലെസ്സായിട്ട് ആളുകളെ കൊല്ലാൻ പിടിക്കാൻ മടിയില്ലാത്ത അങ്ങനെയൊക്കെ ചെയ്യുന്നവരെ അസറ്റ് എന്ന് വിളിക്കും. അപ്പോൾ ഈ അസറ്റ്സ് എല്ലാം RAWവിൻ്റെ കൺട്രോളിലാണ്. അതുപോലെ അമേരിക്കയിൽ ഇത് CIAയുടെ കൺട്രോളിലാണ്. ഇപ്പോൾ FBI ഡയറക്ടറായിട്ട് ഈ കശ്യപ് പട്ടേൽ വന്നാൽ എന്താ അദ്ദേഹത്തിൻ്റെ അജണ്ട? എന്താ എനിത്തിങ് സ്പെഷ്യൽ?
FBIയുടെ എഗൻസ്റ്റ് ആയിട്ട് കശ്യപ് പട്ടേൽ ത്രൂ ഔട്ട് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം FBIയെ ഉപയോഗിച്ചിട്ടാണ് ട്രംപിനെ ദ്രോഹിക്കാനും ലീഗൽ കേസസ് ചാർജ് ചെയ്യാനും, റഷ്യയുടെ ഇൻ്റർഫിയറൻസ് ഉണ്ട്, ട്രംപിൻ്റെ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇലക്ഷൻ്റെ ജയത്തിൽ എന്നുള്ള ഒരു എന്താ പറയുക, ഒരു കേസും അങ്ങനത്തെ പല ഇൻവെസ്റ്റിഗേഷൻസും ഒക്കെ തുടങ്ങി വെച്ചിരിക്കുന്നത് ഇതൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റെ എതിരെ കശ്യപ് ഒരു ന്യൂൺസ് റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ന്യൂൺസ് മെമ്മോ എന്ന് പറഞ്ഞിട്ടുള്ള ഇതിൻ്റെ ഓദറാണത്രേ, where he has exposed that FBI has worked against, അതായത് സ്വന്തം രാഷ്ട്രത്തിൻ്റെ പ്രസിഡന്റിൻ്റെ ഇലക്ഷനിൽ തന്നെ ഒരു വിധത്തിൽ നോക്കുകയാണെങ്കിൽ റഷ്യൻ ഇൻ്റർഫിയറൻസ് കൊണ്ട് ട്രംപിനെ കൊണ്ടുവന്നതാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ആ ഇലക്ഷൻ്റെ ഒരു ഡെമോക്രാറ്റിക്
അല്ല, എനിവേ
ഇഫക്റ്റും വാലിഡിറ്റിയും
ഇയാൾ വരുമെന്ന് പേടിച്ചിട്ടാണോ ബൈഡൻ ധൃതി പിടിച്ച് ബൈഡൻ്റെ മകൻ്റെ ഒരു കേസ് തീർത്ത് കൊടുക്കുകയോ അയാളെ ഇന്നസെൻ്റായിട്ട് പ്രഖ്യാപിക്കുക അങ്ങനെ എന്തോ ചെയ്തില്ലേ?
ആയിരിക്കാൻ നല്ല സാധ്യതയുണ്ട് സർ. ഹണ്ടർ ബൈഡൻ്റെ കേസ് ഒതുക്കാൻ ആ സമയത്ത് അമേരിക്കയിലത്തെ എല്ലാ ജേർണൽ, I mean media ഓർഗനൈസേഷൻസും FBI-യും തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇത് ഒതുക്കി തീർക്കാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ പോവാനതിന് മുമ്പ് മോനെ ഒന്ന് എന്താ പറയുക, ഒരു പ്രസിഡൻഷ്യൽ പാർഡൻ എന്നാ പറയുക, അതായത് ഒരു പ്രസിഡൻഷ്യൽ മാപ്പ് കൊടുത്തിട്ടുണ്ട്.
പ്രസിഡൻഷ്യൽ പാർഡനാണോ കൊടുത്തിരിക്കുന്നത്?
ഉം, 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 ഉം.
ഓ my God.
<laughs> അപ്പോ
അല്ല, പക്ഷേ ട്രംപിനെ നമുക്കങ്ങനെ വിശ്വസിക്കാനൊന്നും പറ്റില്ല.
ഉം,
ട്രംപിന് ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ട്രംപ് ആ പ്രസിഡൻഷ്യൽ പാർഡൻ ക്യാൻസൽ ചെയ്തിട്ട് രണ്ടാമത് കേസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യും, though it is not legally permitted.
ഉം, ഉം,
ട്രംപിൻ്റെ സ്വഭാവം ഞാൻ അറിഞ്ഞിടത്തോളം എങ്ങനെയാണെന്നറിയാമോ? അയാൾ പറയും, എനിക്ക് ഈ പ്രസിഡൻഷ്യൽ പാർഡൻ ക്യാൻസൽ ചെയ്തിട്ട് ബൈഡൻ്റെ മകനെ വീണ്ടും അകത്താക്കണം. അപ്പോൾ അവർ പറയും, sorry, it is not possible, our law doesn't permit that, change the law.
ഉം, ഉം. <laughs> അതെ, അത് ശരിയാ.
ഇതാണ് സാർ, ലോ ചേഞ്ച് ചെയ്യാം, but it will be challenged in federal court.
ഉം,
US federal കോർട്ടുണ്ട്, നമ്മുടെ സുപ്രീം കോർട്ട് പോലെ അവർക്ക് ഫെഡറൽ കോർട്ടാണ്. ഫെഡറൽ കോർട്ടിൽ ചലഞ്ച് ചെയ്താൽ നമ്മൾ തോറ്റുപോകും sir. Who is the judge in the federal court? Change him. അവിടെ ജഡ്ജിമാരെ അപ്പോയിൻറ്റ് ചെയ്യുന്നത് അമേരിക്കൻ പ്രസിഡൻ്റാണ്.
ഉം.
സോ അങ്ങനെ പുറംതിരിഞ്ഞ് നിന്ന് വെല്ലുവിളിക്കുന്ന ജഡ്ജിമാരാണെങ്കിൽ അവർ ജഡ്ജിയെ മാറ്റും.
Correct.
This is how they operate. But ഇവിടെ വരെയൊക്കെ ട്രംപ് പോകുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കഴിഞ്ഞ ട്രംപിൻ്റെ 4 വർഷം ട്രംപിനെ നേരെ ചൊവ്വേ ജോലി ചെയ്യാൻ ഈ ഡീപ് സ്റ്റേറ്റ് സമ്മതിച്ചിട്ടില്ല.
അതെ.
ഈ ഇത്തവണയും അവരുടെ ഗ്രിപ്പിന് എന്തെങ്കിലും കുറവ് വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷെ സർ, കശ്യപ്പിൻ്റെ ഡിക്ലെയർഡ് സ്റ്റേറ്റ്മെന്റ് തന്നെ "I am coming for you" ഒരു ആൻറ്റി ഡീപ് സ്റ്റേറ്റ് ആണ് കശ്യപ്പിൻ്റെ പോളിസി എന്ന് പറഞ്ഞിട്ടുണ്ട്. മൂപ്പര് പറഞ്ഞത് FBI-യിലുള്ള 7,000 സ്റ്റാഫോ എന്തോ ഉണ്ട്, ആ ബിൽഡിങ് തന്നെ ഞാൻ ക്ലോസ് ചെയ്തിട്ട് ഡീപ് സ്റ്റേറ്റിൻ്റെ മ്യൂസിയം ആക്കാൻ പോവാണ്. പിന്നെ ഈ 7,000 ആൾക്കാരെയൊക്കെ അമേരിക്ക മുഴുവൻ ഓടിച്ച് ക്രിമിനൽസിനെ പിടിക്കണ പണിയിലേക്ക് ഞാൻ വിടും. അല്ലാതെ ഇങ്ങനെ നിങ്ങൾ ഈ പൊളിറ്റിക്സും കളിച്ച് സുഖിച്ചിരിക്കണ്ട, അത് ശമ്പളം മേടിക്കണ്ട, അമേരിക്ക എന്തെങ്കിലും ഉപകാരമുള്ളത് വല്ലതും ചെയ്യുമോന്ന്.
ഞാനിത് കേട്ടപ്പോൾ എനിക്ക് പഴയ അച്യുതാനന്ദൻ്റെ ഒരു പ്രസംഗം ഓർമ്മ വരുന്നു. ഈ നാട്ടിലെ കൊള്ളക്കാരെയും ഭൂസ്വാമിമാരെയും ബലാത്സംഗക്കാരെയും എല്ലാം വിലങ്ങ് വെച്ച് നടു റോഡിലൂടെ നടത്തി കൽത്തുറുങ്കിൽ അടയ്ക്കും. ഒന്നും നടന്നില്ല, ഒന്നും നടന്നില്ല. അപ്പോൾ അച്യുതാനന്ദന് ചെയ്യാൻ കഴിയാത്ത കാര്യം കശ്യപ് പട്ടേൽ ചെയ്യും. Because system is same കേട്ടോ. ഇവിടെ മിനി ഡീപ് സ്റ്റേറ്റും നമ്മളുടെ ഒരു കൊച്ചു ചീഫ് മിനിസ്റ്ററും ഒക്കെ ആയിട്ട് നമ്മൾ കഴിയുന്നു. ഇതിൻ്റെ ഒരു വലിയ സാധനമാണ് അമേരിക്ക. കുറേ കൂടെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ട് അവർ കളിക്കും, കുറേ കൂടെ വലിയ ഇത്. മാത്രമല്ല, അമേരിക്കയിലെ സംഭവങ്ങളായതുകൊണ്ട് അതെന്തോ നമ്മുടെ സ്വന്തം സംഭവമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുകയും ഇവിടെ പ്രചരിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇതുപോലത്തെ ഒരുപാട് ഡയലോഗ് കഴിഞ്ഞ ട്രംപ് സർക്കാരിൻ്റെ കാലത്തും ഉണ്ടായിരുന്നു. ബട്ട് ഒന്നും നടന്നില്ല കാര്യമായിട്ട്. ഒരു സോ സർക്കാരായിട്ട് ട്രംപ് അവസാനിച്ചു.
പക്ഷേ sir,
Second time I agree, Joe Biden വാസ്തവം പറഞ്ഞാൽ ഒരു കള്ളത്തരത്തിലാണ് അധികാരത്തിൽ വന്നതെന്ന് അമേരിക്കക്കാർക്ക് തന്നെ അറിയാം. വോട്ടെണ്ണില്ല, അവരുടെ വോട്ടെണ്ണൽ നമ്മളെ പോലെയൊന്നും അല്ലല്ലോ.
അതെ
ഇപ്പോഴും എനിക്ക് തോന്നുന്നു കാലിഫോർണിയയിലെ വോട്ട് ഇപ്പോഴും എണ്ണി തീർന്നിട്ടില്ല, മനസ്സിലായോ?
അതെ അതെ അതെ.
അപ്പോൾ അങ്ങനത്തെയാണ് അവരുടെ വോട്ടെണ്ണൽ പരിപാടി. അതിലെന്തൊക്കെയോ കൃത്രിമ സംഗതിയൊക്കെ ആയിട്ടാണ് ജോ ബൈഡൻ അധികാരത്തിൽ വന്നത്. So it is very difficult. ഈ ഡീപ് സ്റ്റേറ്റിനെ ഇല്ലാതാക്കും, ഞാനവരെ നാട് മുഴുവനും ഓടിക്കും എന്നൊക്കെ പറയുന്നത് പൊങ്ങച്ചമായിട്ട് കലാശിക്കാതിരിക്കട്ടെ. Deep state is not a simple thing.
പക്ഷെ സർ എന്ത് not at all.
See, Obama, Clinton, Hillary Clinton, Soros, Rockefeller Foundation, എത്ര പൈസ അവരുടെ കയ്യിൽ, എവിടേക്കാണ് അവരുടെ hold?
സോറോസിന്റെ മകൻ. And the biggest thing is our ജേർണലിസ്റ്റായിട്ടാണ് വരുന്നത്, അല്ലെങ്കിൽ വേറൊരു ഫ്രണ്ട് വെച്ചിട്ടാണ് വരുന്നത്.
ആ
പി ഗുരൂസ് ആണെന്ന് തോന്നുന്നു അവർ പറയുന്നത്, ആൽഫബറ്റ് സൂപ്പ് എന്നാണ്. ഓരോ പ്രാവശ്യം പുതിയ പുതിയ പേരിൽ പുതിയ പുതിയ ഫ്രണ്ട്സിൽ അവർ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. അതൊരു കോംപ്ലിക്കേഷൻ തന്നെയാണ് സർ. പക്ഷെ എന്തുകൊണ്ടാണെന്ന് അറിയോ നമ്മൾക്ക് ഇപ്രാവശ്യം കുറേയും കൂടി പ്രതീക്ഷയുള്ളത്? കാരണം ഇത് Kashyap is not doing this on his own. സ്വന്തം ഇഷ്ടത്തിനല്ലല്ലോ ചെയ്യണേ. ഇതിൻ്റെ സപ്പോർട്ട്, ഇതിൻ്റെ ഒരു ഭവിഷ്യത്ത് ട്രംപ് അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഈ കേസുകളൊക്കെ മൂപ്പരെ ട്രാപ്പ് ചെയ്യാനില്ല. ആൻഡ് കേസ് ലോ സാർ തന്നെ പറഞ്ഞു.
ഇത് തന്നെയാണ് ഇന്നലെ ട്രംപിൻ്റെ ട്വീറ്റ് എന്തായിരുന്നു? ബ്രിക്സ് പുതിയ കറൻസി ഉണ്ടാക്കി കഴിഞ്ഞാൽ എൻ്റെ ഭാവം മാറും, ഞാൻ കാണിച്ചു തരാം, ഞാൻ I will apply 100% duty on everybody, അത് ഇത് find out some other suckers എന്നൊക്കെ പറഞ്ഞിട്ട് സി ബ്രിമ്മിങ് ഓൺ the എന്താ ഒരു അശ്ലീലമാണോ എന്ന് വരെ സംശയം തോന്നുന്ന രീതിയിലാണ് ട്രംപിൻ്റെ സംസാരം.
tariff.
What prompted him or emboldened him to speak like that?
Sir, അത്
അയാൾ എന്താ ചെയ്യാൻ പോകുന്നത്? See the size of BRICS: China, India, Russia, South Africa,
Brazil.
Brazil. ഇവരുടെ ലാൻഡ് മാസ് എടുത്ത് നോക്കൂ. മേജർ ലാൻഡ് മാസാണ്. I think around 45% of the world, earth. ഭൂമിയുടെ 45% ഈ ആൾക്കാർ. പ്ലസ് പോപ്പുലേഷൻ എടുത്ത് നോക്കുക. ഇന്ത്യയും ചൈനയും മാത്രം ചേർന്നാൽ തന്നെ ഹ്യൂജ് പോപ്പുലേഷൻ. ഇവരൊക്കെ ട്രംപ് അങ്ങോട്ട് വെല്ലുവിളിക്കാൻ പോകുക, നിങ്ങളൊന്നും വേണ്ട, ഞാൻ സ്വയം കച്ചവടം ചെയ്യാമെന്ന് പറഞ്ഞാൽ ട്രംപിൻ്റെ കടയിൽ നിന്ന് സാധനം വാങ്ങാൻ ആളുണ്ടാവില്ല. 100% ഡ്യൂട്ടിയാണ്. ശരി, വേണ്ടടോ, താനുമായിട്ട് ഞങ്ങൾ വാങ്ങുന്നുമില്ല, കൊടുക്കുന്നുമില്ല. What will you do? ഇതിങ്ങനെ ഒരു ബാലൻസ് ഇല്ലാത്ത രീതിയിൽ ചുമ്മാ അങ്ങ് പറയുക.
അതെനിക്ക് തോന്നുന്നു നമ്പർ 1 ഇക്കോണമി ആവണേൻ്റെ ഒരു അഹങ്കാരത്തിൽ ഒബ്വിയസ്ലി he thinks ഞാൻ വിചാരിച്ചാൽ എന്തും നടക്കും, US വിചാരിച്ചാൽ എന്തും നടക്കുന്നു. പക്ഷേ
അല്ല, problem is, you see, US കഴിഞ്ഞ വർഷമോ, I don't remember exactly the year, 1 trillion surplus ആയിരുന്നു US economy. ഇപ്പോൾ കഴിഞ്ഞ ഒരു 3 ആഴ്ച മുമ്പ് അവരൊരു പ്രൊവിഷണൽ അസസ്മെൻറ്റ് നടത്തി. അവരുടെ കടം എത്രയാണെന്നറിയാമോ? 36 trillion. 1 trillion സർപ്ലസിൽ നിന്ന് 36 ട്രില്യൺ നെഗറ്റീവിലേക്ക് പോയിരിക്കുകയാണ് അമേരിക്ക. ഇപ്പോൾ ട്രംപ് വിചാരിക്കുന്നത് ഇപ്പം നോട്ടടിച്ചാൽ പോരെ അത്രയും. അവർക്കങ്ങനെയാണല്ലോ, ഡോളറിന് പ്രത്യേകിച്ച് ബേസിസ് ഒന്നുമില്ല, ചുമ്മാ ഡോളറങ്ങ് അടിക്കുക, അത് വാങ്ങാൻ നമ്മളെപ്പോലെയുള്ള പൊട്ടന്മാരും ഉണ്ട് താനും, എങ്ങനെയും ഡോളർ കിട്ടിയാൽ മതി. ഇതാണ് ഡോളർ എക്കണോമി. ഈ ഡീ ഡോളറൈസേഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ അമേരിക്കയുടെ ഹെജിമണി ചലഞ്ച് ചെയ്യപ്പെടും, ഫിനാൻഷ്യൽ ഹെജിമണി. മിലിറ്ററി പവറാണ് അവർ still, but economic power എന്നുള്ള അവരുടെ സ്ഥാനം പോകും എന്ന് ട്രംപ് ഭയപ്പെടുന്നു.
exact,
അത് ന്യായമാണ് താനും, അതിൻ്റെ ആവശ്യവുമില്ല. ഇത് അവരുടെ ഒരു കോംപ്ലക്സ് മാത്രമാണ്, ഞങ്ങൾ നമ്പർ വൺ ആയിരിക്കണം, നമ്പർ വൺ ആയിരിക്കണം എന്നുള്ളത്.
Correct,
Nobody is going to agree to a unipolar world.
Correct.
ഇപ്പം തന്നെ ആരും എഗ്രി ചെയ്യുന്നില്ല. അമേരിക്കയുടെ ഒരു തോന്നലാണ് ഞങ്ങൾ നമ്പർ വൺ ആണെന്ന്. Who cares for them?
പ്രത്യേകിച്ച് ഈ അടുത്ത കാലത്തൊന്നും ഒരു നമ്പർ 1 എന്നുള്ള സ്ലൈഡാണ് നടന്നിരിക്കുന്നത്.
അതെ, you take Russia Ukraine war. Russia America പറഞ്ഞ ഒരു കാര്യവും കേട്ടില്ല, പോയി പണി നോക്കാൻ പറഞ്ഞു.
അതെ,
Take Israel. ഇസ്രായേലിനോട് എത്ര തവണ വെടിനിർത്തൽ നടത്താൻ പറഞ്ഞു അമേരിക്ക. ജോ ബൈഡൻ നേരിട്ട് പറഞ്ഞു. ആന്റണി ബ്ലിങ്കനാണെങ്കിൽ നേരം വെളുത്താൽ വൈകുന്നേരം വരെ അവിടെ കാവലിരുന്നിട്ട് വെടിനിർത്ത് വെടിനിർത്ത് എന്ന് പറയുന്നു. അങ്ങേര് മൈൻഡ് ചെയ്തില്ല. മൈറ്റി അമേരിക്ക. മാത്രമല്ല, Netanyahu saw to it that America is financing him.
that's right.
അതാണ്. അത് കഴിഞ്ഞ് അമേരിക്ക അടുത്ത കച്ചറ ഉണ്ടാക്കിയത് ബംഗ്ലാദേശിനാണ്. അവിടെ കൈപൊള്ളി നിൽക്കുകയാണ്. ബംഗ്ലാദേശ് ജിഹാദികളുടെ കയ്യിലേക്ക് പോയി, ജമാഅത്തിൻ്റെ കയ്യിലേക്ക് പോയി.
Correct correct
അമേരിക്കയ്ക്ക് എംബസി പൂട്ടി ഓടേണ്ടി വന്നു അവിടെ.
correct.
എന്തിനാ
പക്ഷെ സർ, അവിടെയാണ് സർ നോക്കൂ, അവിടെയുള്ള ഇപ്പോഴത്തെ ഗവൺമെൻറ് ഈ മുഹമ്മദ് യൂണിസ് ഒക്കെ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട് ടു the democratic party. അപ്പോൾ അവിടെയൊക്കെ ശരിക്കും പറഞ്ഞാൽ സാറും എനിക്ക് തോന്നുന്നു നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ ബംഗ്ലാദേശിൻ്റെ ചെയ്ത വീഡിയോയിൽ സാറ് പറഞ്ഞിട്ടുണ്ട്, ട്രംപ് കയറി കഴിയുമ്പോൾ നമുക്കൊരു സപ്പോർട്ട് പ്രതീക്ഷിക്കാം. That not because India help ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കില്ല, പക്ഷേ ട്രംപിൻ്റെ എഗൻസ്റ്റ് പ്രവർത്തിച്ച ഒരു യൂണിസ് ആയതുകൊണ്ട് അവിടുത്തെ അതാണ്
യൂനിസിന് ട്രംപ് അത് ചോദിക്കുകയും ചെയ്തു, "Where is that micro finance guy?" എന്ന് ചോദിച്ചു.
അതാണ്
ആ ചിട്ടിക്കാരനെ കാണുന്നില്ലല്ലോ.
അതാണ്. അപ്പം നമ്മളെന്തെങ്കിലും
കാരണം ബേസിക്കലി ഇയാളെ ചെയ്തതാണല്ലോ മൈക്രോ ഫിനാൻസ് എന്ന് പറഞ്ഞാൽ. ഞാനെപ്പോഴും പറയാറില്ലേ, ഈ മൈക്രോ ഫിനാൻസ് നടപ്പാക്കിയ മുഹമ്മദ് യൂനിസിന് നോബൽ സമ്മാനം കൊടുക്കണമെങ്കിൽ വെള്ളാപ്പള്ളി നടേശന് 5 നോബൽ സമ്മാനം കൊടുക്കണം.
അതെ
കാരണം അയാളേക്കാൾ വലിയ മൈക്രോ ഫിനാൻസ് നടത്തിയ ആൾ വെള്ളാപ്പള്ളി നടേശനാണ്.
അതെ
അതിൻ്റെ പുറത്ത് കേസും കുടച്ചക്രമൊക്കെ. Any financial operation will land up in litigation. എന്തെങ്കിലും എവിടെയെങ്കിലും കുറവ് വന്നു, കൂടുതൽ വന്നു, എനിക്ക് തന്നില്ല എന്നൊക്കെ പറഞ്ഞ്, പലിശ തന്നില്ല, തട്ടിച്ചു പിട്ടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് മൈക്രോ ഫിനാൻസ് ആണല്ലോ, it spread all over the state. അപ്പോൾ അതിൻ്റെ കേസുകളുണ്ട്. അതും ഈ പ്രായത്തിൽ ഇദ്ദേഹം വെള്ളാപ്പള്ളി നടേശൻ ഫേസ് ചെയ്യുന്നുണ്ട്. യൂനിസിന് ഇതൊന്നും ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. യൂനിസിന് നോബൽ സമ്മാനം കൊടുത്തു. നോബൽ സമ്മാനം ഫോർ പീസ്. മൈക്രോ ഫിനാൻസ് നടത്തിയ ഒരുത്തിന് സമ്മാനം കൊടുക്കണമെങ്കിൽ നോബൽ പ്രൈസ് ഫോർ എക്കണോമിക്സ് അല്ലേ കൊടുക്കണ്ടേ?
അതെ അതെ അതെ
അല്ല, നോബൽ പീസ് പ്രൈസാണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
എന്നിട്ട് ആ മനുഷ്യനാണ് അവിടെ ഇരുന്നുകൊണ്ട് ഈ പ്രശ്നം മാത്രം. ബംഗ്ലാദേശിൽ നിന്ന് ഷെയ്ഖ് ഹസീന മാറിയപ്പോൾ ആര് പറഞ്ഞു വെച്ചു, ചുമ്മാ അങ്ങോട്ട് മുഹമ്മദ് യൂനിസ് പറന്നിറങ്ങിയിട്ട് he declared that I am the adviser. Adviser to whom? ആർക്കും അറിയില്ല.
കറക്റ്റ്.
ഈ കണ്ടീഷനാണ്.
അവിടെയാണ് സാർ പറയുന്നത് FBI-യുടെ പഴയ സെറ്റ് ഓഫ് FBI ആൾക്കാരെ ഒരു പാഠം പഠിപ്പിക്കുന്ന ഒരു പുതിയ ഒരു FBI ആണ് കശ്യപ് പട്ടേൽ ഉദ്ദേശിക്കുന്നത് എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഫസ്റ്റ് ഡേ തന്നെ തല ക്യാഷ് നല്ലതായിട്ട് വിളിക്കണം, എൻ്റെ വായിന്ന് ക്യാഷ് ക്യാഷ് എന്ന് പറയും.
അങ്ങനെ ക്യാഷ്
മൂപ്പര് KSH എന്ന് പറഞ്ഞിട്ട് ലോഗോ ഉള്ള കുറേ സാധനങ്ങൾ സെല്ലും ചെയ്യുന്നുണ്ടായിരുന്നു ഡ്യൂറിങ് this മറ്റേ നമ്മുടെ ട്രംപിൻ്റെ ഇലക്ഷൻ്റെ സമയത്തൊക്കെ.
അല്ല, ക്യാഷ് പട്ടേൽ, ക്യാഷ് പട്ടേൽ എന്ന് പുള്ളി വിളിക്കുന്നുണ്ട്.
ഗുജറാത്തി സ്വഭാവം. ബട്ട് മൂപ്പര് he's very clear that KSനെ dollar മാതിരിയും ഒരു എച്ചും ഇട്ടിട്ടാണ് കഷ് തന്നെയാണ് മൂപ്പര് എഴുതിയിരിക്കുന്നത്.
അത് ക്യാഷ് ആവാം ഒരുപക്ഷെ. ആ ആ
പക്ഷെ എൻ്റെ വായനൊക്കെ അറിയാതെ KSH എന്ന് പറയുമ്പോൾ നമ്മൾ ക്യാഷ് എന്നാണ് പറയണത്. അപ്പോൾ പ്രതീക്ഷയുണ്ട് ദാറ്റ് നമുക്ക് ഈ പറഞ്ഞ പോലെ അറ്റ്ലീസ്റ്റ് സ്വന്തം ആവശ്യത്തിന് ബംഗ്ലാദേശിനെ ചെക്ക്മേറ്റ് ചെയ്യാൻ നമുക്ക് ഉപകാരം ഉണ്ടാവും. അതേമാതിരി ചൈനയുടെ കേസിലും ചൈനയുടെ കൗണ്ടറായിട്ട് ട്രംപും കശ്യപ് പട്ടേലിൻ്റെയും അവരുടെ US counter പോളിസിയിൽ ഇന്ത്യ ഒരു പ്രധാന കളിക്കാരനായിട്ടാണ് അവർ കാണുന്നത്. അതേമാതിരി ലോകത്തിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളിലും കോവിഡിൻ്റെ സമയത്തൊക്കെ അവർ ഒരുമിച്ച് ട്രംപും ഇന്ത്യയും ഒരുമിച്ച് ചെയ്തിട്ടുണ്ടല്ലോ.
യെസ് യെസ്.
അപ്പോൾ അതുകൊണ്ട് ലോകത്തിൽ വരുന്ന പ്രതിസന്ധികളും നേരിടാൻ ഇന്ത്യ ഒരു പ്രധാന പങ്കാളിയാണെന്ന് വിശ്വസിക്കുന്നതുകൊണ്ട്.
ഒരു സിമ്പിൾ കാര്യം നോക്കിയാൽ മതി. സി, ഒരു കാര്യം നോക്കൂ, നമ്മളുടെ ഹിസ്റ്റോറിക്കൽ എയർ സ്ട്രൈക്ക് ആയിരുന്നല്ലോ ബാലാക്കോട്ട്. It happened when Trump was ruling America. Article 370 നമ്മളെടുത്ത് മാറ്റുമ്പോൾ who was ruling America? Trump was ruling. അതിന് ട്രംപ് പോയതിന് ശേഷം ഇതുപോലത്തെ ഡെയറിങ് ഓപ്പറേഷൻസ് ഇന്ത്യ നടത്തിയിട്ടില്ല. ഓപ്പറേഷൻസൊക്കെ നടത്തിയിട്ടുണ്ട്, ഇത്ര ഗ്ലെയറിങ് ആൻഡ് ഡെയറിങ് ആയിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്തിട്ടില്ല.
Correct.
അപ്പോൾ എൻ്റെ ഒരു അസസ്മെൻറ്റിൽ the same combination is going to take place January 20 മുതൽ. അവിടെ ട്രംപും ഇവിടെ മോദിയും. അതുകൊണ്ട് സംതിങ് സ്പെക്ടാക്കുലർ will happen എന്ന് ഞാൻ കരുതുന്നു.
Thank you, sir. With great hope. <laughs> Thank you.